റഫേൽ ഇടപാടിൽ പുനഃപരിശോധനാ ഹർജികളിൽ വാദം കേൾക്കാമെന്ന സുപ്രീം കോടതി പറഞ്ഞതോടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കള്ളത്തരങ്ങൾ പൊളിഞ്ഞെന്ന് പ്രതിപക്ഷ നേതാവ് ചെന്നിത്തല. പുനഃപരിശോധനാ ഹർജികളിൽ വാദം കേൾക്കുമ്പോൾ പ്രശാന്ത് ഭൂഷൺ സമർപ്പിച്ച രേഖകൾ തെളിവായി സ്വീകരിക്കരുതെന്ന കേന്ദ്ര സർക്കാരിന്റെ ആവശ്യം സുപ്രീം കോടതി തള്ളിയതോടെ നരേന്ദ്രമോദിയുടെ സകല കള്ളങ്ങളും പൊളിഞ്ഞെന്നാണ് ചെന്നിത്തല പറയുന്നത്. റഫേൽ ഇടപാടിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് സമാന്തരമായി ഇടപെട്ടതിന്റെ വ്യക്തമായ തെളിവുകൾ പ്രശാന്ത് ഭൂഷൺ സമർപ്പിച്ച രേഖകളിലുണ്ട്. പ്രതിരോധ മന്ത്രാലയത്തിൽ നിന്ന് മോഷ്ടിച്ചുവെന്ന സർക്കാർ പറയുന്ന രേഖകൾ തെളിവായി സ്വീകരിക്കാൻ സുപ്രീം കോടതി തീരുമാനിച്ചതിലൂടെ റഫേൽ ഇടപാടിൽ വൻ അഴിമതി നടന്നെന്ന് പ്രഥമ ദൃഷ്ട്യാ സുപ്രീം കോടതി നിരീക്ഷിച്ചിരിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. ഇനി സുപ്രീം കോടതിയുടെ ചോദ്യങ്ങൾക്ക് നരേന്ദ്രമോദിയുടെ ഓഫീസും മറുപടി പറയേണ്ടി വരുമെന്നും ചെന്നിത്തല പറയുന്നുണ്ട്. കോടതിയുടെ ഈ ഇടപെടൽ റാഫേൽ കരാറിന്റെ മറവിൽ പ്രധാനമന്ത്രിയും അദ്ദേഹത്തിന്റെ ഓഫീസും നടത്തിയ എല്ലാ കള്ളക്കളികളും പുറത്തു കൊണ്ടുവരുമെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. കരാറിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടതിൽ പ്രതിരോധ വകുപ്പ് സെക്രട്ടറി ശക്തമായ എതിർപ്പ് അറിയിച്ചിരുന്നു. പ്രതിരോധ മന്ത്രാലയവും റാഫേൽ കമ്പനിയുമായി നടത്തിയ ചർച്ചകളിൽ മുന്നോട്ട് വച്ച കാര്യങ്ങൾക്ക് വിരുദ്ധമായാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസ് മുന്നോട്ട് വയ്ക്കുന്ന കാര്യങ്ങളെന്ന് അന്നത്തെ പ്രതിരോധ വകുപ്പ് സെക്രട്ടറി ജി മോഹൻകുമാർ കുറുപ്പും നൽകിയിരുന്നു. ഇതടങ്ങുന്ന രേഖകളാണ് സുപ്രീം കോടതിക്ക് മുന്നിൽ എത്തിയിട്ടുള്ളത്. ഈ രേഖകൾ തെളിവായി സ്വീകരിക്കപ്പെടുന്നതോടെ റാഫേൽ ഇടപാടിൽ മോദി സർക്കാർ നടത്തിയത് കൊടിയ അഴിമതിയാണെന്ന് വ്യക്തമായതായും രമേശ് ചെന്നിത്തല പറഞ്ഞു. രാജ്യം കണ്ട ഏറ്റവും വലിയ അഴിമതിയായ റഫേൽ യുദ്ധവിമാന ഇടപാടിൽ ഒന്നാം പ്രതി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. കരാറിൽ അനിൽ അംബാനിയുടെ റിലയൻസ് ഡിഫൻസ് ഇൻഡസ്ട്രീസിനെ നിർദ്ദേശിച്ചത് ഇന്ത്യ സർക്കാരാണെന്ന് മുൻ ഫ്രഞ്ച് പ്രസിഡന്റ് ഫ്രാൻസ ഒലാന്ത വ്യക്തമാക്കിയപ്പോഴേ പ്രധാനമന്ത്രിയുടെ കള്ളക്കളിയാണ് പുറത്തായതെന്ന് രമേശ് ചെന്നിത്തല പറയുന്നു. രണ്ടായിരത്തി പതിനഞ്ച് ഏപ്രിൽ പത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാരീസിൽ വെച്ച് അന്നത്തെ ഫ്രഞ്ച് പ്രസിഡന്റ് ഫ്രാൻസോ ഒലാന്തയുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷമാണ് കരാർ കാര്യം പ്രഖ്യാപിച്ചത്. റഫേൽ വിമാനങ്ങൾ നിർമ്മിക്കുന്ന ഫ്രഞ്ച് കമ്പനിയായ ദസോൾട്ട് ഏവിയേഷനാണ് റിലയൻസ് ഡിഫൻസ് ഇൻഡസ്ട്രീസിനെ തിരഞ്ഞെടുത്തതെന്ന ബി ജെ പി സർക്കാരിന്റെ ഇതുവരെയുള്ള വാദമാണ് ഇതോടെ പൊളിഞ്ഞിരിക്കുന്നതെന്നും ചെന്നിത്തല പറയുന്നുണ്ട്. വിമാന നിർമ്മാണത്തിൽ വൈദഗ്ധ്യമുള്ള പൊതുമേഖലാ സ്ഥാപനമായ എച്ച് എൻ എല്ലിനെ തഴഞ്ഞാണ് പന്ത്രണ്ട് ദിവസം മുൻപ് മാത്രം രൂപീകരിച്ച റിലയൻസ് കമ്പനിക്ക് ആയിരക്കണക്കിന് കോടികളുടെ കരാർ നൽകിയത്. ഇതിലൂടെ പ്രധാനമന്ത്രി രാജ്യത്തെ വഞ്ചിക്കുകയാണ് ചെയ്തിരിക്കുന്നതെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. യു പി എ സർക്കാരിന്റെ കാലത്താണ് നൂറ്റി ഇരുപത്തിയാറ് റഫേൽ പോർ വിമാനങ്ങളും അവയുടെ സാങ്കേതിക വിദ്യയും ഇന്ത്യക്ക് കൈമാറുന്ന തരത്തിൽ കരാറിന് ശ്രമിച്ചത്. പൊതുമേഖലാ സ്ഥാപനമായ ബംഗളൂരിലെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സിൽ നൂറ്റിയെട്ടെണ്ണം നിർമ്മിക്കുകയും ബാക്കി പതിനെട്ടെണ്ണം ഫ്രാൻസ് കൈമാറുകയും ചെയ്യണമെന്നായിരുന്നു പദ്ധതിയെന്നും ചെന്നിത്തല ചൂണ്ടിക്കാട്ടി. ന്യൂസ് ഡെസ്ക് Malayali Vartha.